കഴിഞ്ഞ നാല് ദിവസം മുമ്പ് വയനാട്ടിലേക്ക് വാദനാകുമ്പോ ബാംഗ്ലൂരിൽ നിന്ന് ചെറുപ്പക്കാരൻ വിളിച്ചിരിക്കണം. യുക്തിവാദിയാന്ന് തോന്നുന്നുണ്ട്, ഇത് കേൾക്കുന്നുണ്ടാവും, നിങ്ങളെ പ്രസംഗം ലൈവായിട്ട് കേൾക്കുന്ന ഒരാളാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് വെച്ചു, എനിക്ക് കാര്യമായൊരു സംശയമുണ്ട്, ഒരുപാട് ആൾക്കാരോട് വെച്ചിട്ട് മറുപടി പറയണം, ഞങ്ങൾ പറയണമെന്ന്. എന്താ സംഭവം എന്ന് വെച്ചു. ഹൈറും ഷെറൊക്കെ അള്ളാന്റെ ഇരുന്നാണെങ്കിൽ പിന്നെ നമുക്ക് എവിടെ ചോയ്സ്, നമുക്ക് എന്ത് സ്വാതന്ത്ര്യമുള്ളതെന്ന് വെച്ചു. അതടുത്ത് ചോദിക്കണേ. ഞാൻ അതിന് പല നിലയിലും മറുപടി പറയാറുണ്ട്. പക്ഷെ ആ കുട്ടിനോട് അപ്പൊ പറയാൻ തോന്നി എങ്ങനെയാണ്, എടോ ഹൈറും ഷെറും അള്ളാന്റെ ഇരുന്നില്ല എന്നുള്ളത് ഈമാൻ കാര്യത്തിൽ ആറാണ്. ഏതെങ്കിലും ഒരാൾ ഒരു വിഷയം പഠിക്കുമ്പോ ആറാമത്തേന്ന് തുടങ്ങും, ഒന്നാമത്തേന്നല്ല തുടങ്ങുക. ഒരു വിഷയം പഠിക്കുമ്പോ ഓൻ പഠിക്കണ സയൻസ് ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടുന്നാ തുടങ്ങിയത്? ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ബയോളജി ആണെങ്കിലും മാത്സ് ആണെങ്കിലും അത് അങ്ങേ അറ്റന്നാണ് തുടങ്ങൽ, ഇങ്ങേ അറ്റന്നാണ് തുടങ്ങുക. അങ്ങേ അറ്റം തുടങ്ങിയാൽ പരീക്ഷയെ തോൽക്കും. അവല് മുതലാണെങ്കിലോ പരീക്ഷ ജയിക്കും ചെയ്യും. ഇപ്പൊ ഈമാൻ കാര്യത്തിൽ പരീക്ഷ തോറ്റു, കാരണം ഈ തുടങ്ങിയത് അങ്ങേ അറ്റത്തുനിന്നാണ്. തുടങ്ങണ്ട അവിടുന്നല്ല. ഈമാൻകാരി ഒന്ന് അള്ളാഹിലുള്ള വിശ്വാസമാണ്. അള്ളാഹിനെ കുറിച്ച് പഠിച്ചാൽ ആറാമത്തേൽ സംശയം വരൂല. അള്ളാഹിനെ കുറിച്ച് ശരിക്കും പഠിച്ചാൽ ആറാമത്തേൽ സംശയം വരൂലെന്ന് പഠിച്ചോക്ക്. അപ്പൊ അവൻ പറഞ്ഞു ഇത് നല്ലൊരു മറുപടിയാണ് എന്ന് പറഞ്ഞു. അള്ളാനെ പഠിക്കാതെ ഹൈറും ഷെറും തരാൻ നടക്കും. എടാ അള്ളാനെ പഠിച്ച സനൂസി എടുത്തോ, കയ്യിലുണ്ട്. വല്ലാഹു അഅലമു മാ കാൻ വമാ യകൂനു വമാ ലാ യകൂനു വലൗ കാന കൈഫ യകൂനു. ഇനി ഖദർ ഖളായിൽ ഒരു സംശയം വരൂല. അതാണ് പഠിച്ചാൽ, അതാണ് പഠിച്ചാൽ ഖദർ ഖളായിൽ ഒരു സംശയം വരൂല. അല്ലെങ്കിലോ ഞാനൊരു കിതാബിൽ കണ്ടിട്ടുണ്ട്, ഖദർ ഖളായിൽ സംശയിപ്പിച്ച് അവസാന ഇസ്ലാമിനെ സംശയിച്ചിട്ട് ആയിരക്കണക്കിന് ആബിദീങ്ങളെ ഇബ്ലീസ് കാഫിര്യങ്ങളാക്കിയിട്ടുണ്ട്. ഇന്ന് ഏറിയ കൂറും എക്സ് മുസ്ലിമീങ്ങളുടെ വിഷയം ഖദർ ഖളാ ആണ്. ഒരുപാട് ആളുകൾ ഇസ്ലാമിൽ നിന്ന് ഇന്നും പുറത്തു പോകാൻ കാരണം ഖദർ ഖളാ ആണ്. ഞാൻ അതിന് മരുന്നായിട്ടാണ് സനൂസിയിലുള്ള ഇബാറത്ത് പറഞ്ഞത്. ഇനി അത് ശരിക്കൊന്നും ഒരു വലിയ ആലിമിന് മുമ്പിൽ പോയിട്ട് അർത്ഥം വെച്ച് പഠിച്ചോ, എന്നാ ആറാമത്തേൽ സംശയം വരൂല. വല്ലാഹു അല്ലാഹു യഅലമു, അവനറിയും, മാ ഖാൻ സംഭവിച്ച ഒന്നൊക്കെ അറിയും, വമാ യകൂൻ സംഭവിക്കാൻ പോണതും അറിയും. പോരാ, വമാലാ യകൂനു സംഭവിക്കാത്തതും അറിയും, വലോ കാന കൈഫ യകൂനു അത് സംഭവിച്ചാൽ എങ്ങനെയാ സംഭവിക്കാന്ന് അള്ളാഹ്ക്ക് അറിയും. ഈ അള്ളാഹു താല നമ്മളെ കുറിച്ച് നേരത്തെ എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ അത് പഴക്കൂലല്ലോ, എഴുതി വെച്ചല്ലോ ഇതിന് കാരണം. എന്നിട്ട് ഞാനാ ഒരു ഉദാഹരണം പറഞ്ഞു കൊടുത്ത്, നല്ല സമർത്ഥനായ ഒരു അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികളെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ അധ്യാപകന് നല്ല മാഹിറാണെങ്കിൽ നല്ല നിപുണനാണെങ്കിൽ ഉണ്ടാവും. അപ്പൊ പരീക്ഷയ്ക്ക് കുട്ടികളോട് നല്ലോണം പഠിക്കാൻ വരും, പഠിച്ചോ പഠിച്ചോ, പഠിച്ചില്ലെങ്കിൽ തോൽക്കും, തോറ്റാടിയിട്ടും പുറത്താക്കുന്നൊക്കെ പറയും. പക്ഷെ പരീക്ഷ വരുന്നതിന് മുമ്പ് അധ്യാപകൻ നിപുണനാണെങ്കിൽ ഒരു പട്ടിക ഉണ്ടാക്കും. എന്നിട്ട് അതിൽ ജയിച്ച കുട്ടികളെ പേരും തോറ്റ കുട്ടികളെ പേരും ഓരോ കുട്ടികൾക്കുള്ള മാർക്ക് വരെ എഴുതാൻ അധ്യാപകന് കഴിയും.
അപ്പൊ കുറെ കുട്ടികൾ തോറ്റ്. സാറ് നേരത്തെ എഴുതി വെച്ച പട്ടിക എടുത്ത് നോക്കി. അപ്പൊ അതിലുണ്ട് അബ്ദുൾ റൌഫ് തോറ്റ പട്ടികയിൽ. എന്നിട്ട് ഈ റൌഫ് പറയാ, ഞാനെങ്ങനെ തോക്കാണ്ടിരിക്കുക, നിങ്ങൾ നേരത്തെ എഴുതി വെച്ചല്ലേ, ഞാനെങ്ങനെ തോക്കാതിരിക്കുക, നിങ്ങൾ നേരത്തെ ഞാൻ തോൽക്കുന്നുള്ള പട്ടികയിൽ എന്നെ എഴുതിച്ച് ആ മാഷ എഴുതി വെച്ചോണ്ടാ അവൻ തോറ്റത്, ഇവൻ പഠിക്കായിട്ടല്ലേ. പക്ഷെ ഇവൻ പഠിക്കൂലെന്ന് മാഷക്ക് നേരത്തെ അറിയാ, അതല്ലേ എഴുതിച്ചത്. ഇനി ഞാന് അക്കൈദയുടെ ഒരു ബേസ് പറഞ്ഞുതരാം. ഇൽമിന്റെ താബിയാണ് ഇറാദത്ത്. ഇത് മനസ്സിലാണ് കുറച്ച് മണ്ടമാണ്, എല്ലാവർക്കും മനസ്സിലാണ് ആദ്യം പറഞ്ഞത്. ഇതിലങ്ങോട്ട് കൂട്ടി വായിച്ചാൽ ഇതിൽ ഒരു സംശയം വരൂല. എന്നിട്ട് ഇങ്ങനെ ആറാമത്തെ എടുക്കുക വസ്വാസം പറഞ്ഞിട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ദീർഘമായി പറയുന്നില്ല. ഞങ്ങട്ട് വരുമ്പോഴും ഒരാൾ പറഞ്ഞു ഇതിനൊരു മറുപടി നിങ്ങൾ പറയണമെന്ന്, അതുകൊണ്ടാ പറഞ്ഞത്, അല്ല അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇന്ന് ഇതൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിക്കേണ്ട ഒരു കാലാണ് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളിങ്ങനെ വസ്വാസിലാണ് അല്ലത്. എന്നിട്ട് നിസ്കാരത്തിന് മറ്റേ തുമനീനത്തുമില്ല. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വെച്ചിട്ടല്ല. ആർക്ക് നഷ്ടം, പോയന് പോയി എന്നല്ലാതെ. ഇവിടെ അള്ളാഹ്ക്ക് എല്ലാവരും മുസ്ലിമീങ്ങളാക്കാൻ കഴിയില്ലേ? എല്ലാവർക്കും ഈമാൻ കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ലേ? അള്ളാഹ് അങ്ങനെ ഈ വമാ ജഅൽന റുയല്ലത്തി അറൈനാക ഇല്ലാ, അവിടെ അള്ളാഹ് ഉപയോഗിച്ചെന്ന് റുയ്യത്ത് എന്നല്ല റുയ്യാന്നാ. റുയ്യാന്ന് പറഞ്ഞാൽ സ്വപ്നം എന്ന് അർത്ഥമുണ്ട്. എന്തിനാ അങ്ങനെ ഉപയോഗിച്ചത്? കുറച്ചാൾക്കാരെ പുറത്താക്കാൻ തന്നെയാണ്. വമാ ജഅൽന റുയല്ലത്തി അറൈനാക ഇല്ലാ ഫിത്നത്തൽ ലിന്നാസ്. അള്ളാഹ്ക്ക് ചിലപ്പോ അങ്ങനെ ഒരു പണിയുണ്ട്, ആവശ്യമില്ലാത്ത ഹബീസിനെ പുറത്താക്കാൻ അള്ളാഹു തആല പരീക്ഷ. ഉസ്ജുദൂലി ആദെന്ന് മലക്കുകളോട് പറയാൻ കാരണം ഇവനെ പുറത്താക്കാനാ. അത് ശരിയായും ചെയ്ത് പുറത്തായും ചെയ്ത്. അനപ്പം കള്ളനാന്ന് നേരത്തെ അള്ളാഹ്ക്ക് അറിയാം. ആ ഉസ്ജുദു എന്നാണ് പറയുമ്പോഴേ ഹബീസിനെ തിരിയുള്ളൂ. അപ്പൊ അള്ള ഉസ്ജുദു എന്ന് പറഞ്ഞു. അപ്പൊ ഹബീസ് ഹബീസായിട്ടാണ്ട് മാറി മറ്റവരൊക്കെ സുജൂദം ചെയ്ത്. കൊറോണ കാലത്ത് അള്ളാഹു തആല മൂന്ന് കൊല്ലം പരീക്ഷണം. കാരണം എന്താ? അപ്പൊ കുറെ എക്സ് മുസ്ലിമുകളാണ് പോയി. കാരണം ഒക്കെ മാലിന്യങ്ങൾ തന്നെയാണ്. എന്നിട്ട് ഇപ്പോൾ അവർ അറിയപ്പെടുന്ന എക്സ് മുസ്ലിം എന്നാണ്. അങ്ങനെ അറിയപ്പെടാൻ പറ്റും. മാലിന്യത്തിന് എക്സ് കൂട്ടി വിളിക്കാൻ പറ്റും. മൂത്രത്തിന് അവിടെ പോയിട്ട് എക്സ് ജ്യൂസ് എന്ന് അറിയില്ല. ഒരാൾ ടോയ്ലറ്റിന്റെ കോയിന്റെ അവിടെ പോകും, എന്നിട്ട് ഒരു എക്സ് ബിരിയാണി എക്സ് പൊറാട്ട എന്നറിയില്ല. മാലിന്യത്തെ എക്സ് കൂട്ടി വിളിക്കല്ലേ കുട്ടി. പരീക്ഷണങ്ങൾ മാലിന്യങ്ങളെ പുറത്താക്കാനാണ്, ഹബീസിനെ പുറത്താക്കാനാണ്. നല്ല മനസ്സിലാക്കണം. അപ്പൊ കുറെ ആൾക്കാർ റുയ്യ എന്നുള്ള വാക്കുമാണ് കൂടി എന്നിട്ട് കീനാവാന്നാണ്. തൗഫീഖുള്ളവർ അതിന്റെ അപ്പുറത്തേക്ക് അർത്ഥം വെച്ചു, ഇല്ലാ ഫിത്നൻ ലിന്നാസ്. നീ റുയ്യാം അതിന് സ്വപ്നം തന്നെ അർത്ഥം വെക്കുക. സ്വപ്നം എപ്പോഴാ ഫിത്തനാവുക? ബുദ്ധിയുണ്ടെങ്കിൽ എന്തിച്ചൂടെ? സ്വപ്നം എപ്പോഴാ ഫിത്തനാവുക? സ്വപ്നത്തിൽ കണ്ടത് യാഥാർത്ഥ്യമാവുമ്പോ ഫിത്തനാവും, അല്ലെങ്കിൽ ഫിത്തനാവൂല. അള്ളാന്റെ റസൂലിന് മുപ്പത്തഞ്ച് തവണ ഇസ്രാ മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്. അതിൽ മുപ്പത്തിനാലും സ്വപ്നമാണ്, ഒന്നേ യഖലത്തിലായിട്ടുള്ളൂ. അതാണ് അള്ളാഹ് പറഞ്ഞത്. കൂട്ടിയാ പോരെ.
മുപ്പത്തഞ്ച് തവണ ഉണ്ടായിട്ടുണ്ട് ഇസ്രാ മിറാജ്. അതിൽ മുപ്പത്തിനാല് സ്വപ്നാണ്. ഒന്നാണ് യാഥാർത്ഥ്യം യഖലത്തിൽ, അതാണ് സുബ്ഹാനിട്ട് പറഞ്ഞത്. പക്ഷെ അതും സ്വപ്ന എന്ന് പറഞ്ഞു ചിലര്. അതിന് റൂയ എന്നുള്ള വാക്കാണ്ട് പിടിച്ചു. സ്വപ്നം ഫിത്നാവാണെങ്കിൽ സ്വപ്നത്തിൽ കണ്ടത് വെളിച്ചത്തിലാവണം, അപ്പോഴേ ഫിത്നുള്ളൂ. അല്ലാതെ സ്വപ്നം ആരൊക്കെ എന്തൊക്കെ കാണും അതൊക്കെ ഫിത്നാവാൻ നിൽക്കല. ഞാൻ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞു, ഞാൻ ഏഴാകാശത്തിന്റെ മുകളിൽ കൂടി ഇന്നലെ പറന്നു, എന്നിട്ട് നേരെ വെളുത്ത് എണീച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയില്ലേ മിഞ്ഞാന്ന് ഞാൻ അതിന്റെ അപ്പുറത്തേക്കും പറന്നു. നേരെ മറിച്ച് ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്നാണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ വാദനം അതിന്റെ വണ്ടിക്ക് എണ്ണ ഉണ്ടായിരുന്നില്ല, അപ്പൊ പള്ളിന്റെ മേലെ ഒറ്റ പറക്കല്, എന്നിട്ട് ഞാൻ നിലമ്പൂർ എത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയില്ലേ ഈ കോന്തൻ ആരാ വാദനം വിളിച്ചിരുന്നു? സ്വപ്ന ഫിത്നാണെങ്കിൽ എക്കളത്തിൽ ഉണ്ടാവണം, അപ്പോഴേ ഫിത്നാവുള്ളൂ, അല്ലെങ്കിൽ ഫിത്നാവൂല. ഞാൻ അപ്പൊ അങ്ങോട്ടൊന്നും പോണില്ല.
അതുകൊണ്ട് നിർത്താൻ പോകുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് താണുകയാണ് പറയാനുള്ളത്, ഈ നാടിനെ അള്ളാഹു വല്ലാതെ ബഹുമാനിച്ച നാടാ. അത് എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല.
എത്ര ശ്രോതാക്കൾ ഈ നാട്ടിലുണ്ടായില്ലേ? മമ്പുറ ഉസ്താദ് ഈ നാട്ടിൽ കിടക്കണില്ലേ? ഈ നാടിനെ അള്ള ഇങ്ങനെ ആദരിക്കാൻ കാരണം എന്താന്ന് നമുക്കറിയില്ല. എന്താണ് അഷ്റഫുൽ ഖൽക്കിനെ അഷ്റഫുൽ ഖൽക്കാക്കാൻ കാരണം? ഇന്നാക്കി കൂടായിരുന്നില്ലേ? ആക്കായിരുന്നു, അള്ളാഹ്ക്ക് കഴിയും. പക്ഷെ എന്തേ മുഹമ്മദ് നബിനെ തെരഞ്ഞെടുത്ത് നമുക്കറിയില്ല. അള്ളാന്റെ അധികാരമാണ്. അള്ളാഹു ആലമു ഹൈത്തു യജ്അലി റിസാ, എവിടെയാണ് ഈ റിസാലത്ത് നുബുവത്തൊക്കെ വെക്കേണ്ടതെന്ന് അള്ളാഹ്ക്ക് അറിയാന്ന് മാത്രം പറഞ്ഞു, അതിന്റെ അപ്പുറത്ത് പറഞ്ഞില്ല. എന്തേ ഇപ്പൊ കാസിം കോയ തങ്ങളെ അഹ്ലുബൈത്ത് പെടുത്തി? എനിക്കറിയില്ല. എന്താ ഇന്ന ആക്കി കൂടായിരുന്നില്ലേ? ബഹുമാനപ്പെട്ടവരുടെ ബാപ്പാന്റെ മോനെ ഇന്ന ആക്കി കൂടായിരുന്നില്ലേ? അള്ളാഹ്ക്ക് ആക്കായിരുന്നല്ലോ, പക്ഷെ അവരെയാണ് ആക്കിയത്. എന്താ ചെയ്യാ? എന്താ മുത്തുനബിന്റെ ജമാലി നമ്മളെ സ്വഹാബാക്കളായി ഇല്ലാമായിരുന്നേ? നമുക്കറിയില്ല. അന്ന് സിദ്ദീഖ് അള്ളാഹിന്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നെങ്കിലോ? അങ്ങനെ പാട്ടൊക്കെ പാടാ, പക്ഷെ ഉണ്ടായി വെക്കണം, അപ്പോഴേ അറിയുള്ളൂ അതിന്റെ കഥ. ഇബ്നു മസൂദ് അള്ളാഹിനെ വിളിച്ച് താബീങ്ങൾ പറയും അന്ന് ഞങ്ങൾ ഉണ്ടായില്ലല്ലോ എന്ന്. അപ്പൊ അന്ന് ഉണ്ടായി വെക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ എന്ന് പറയും. കാരണം മൂന്ന് കൊല്ലം പട്ടിണി കിടന്നതും വിശപ്പടക്കാൻ കഴിയാതെ ഇലകൾ പച്ചിലകൾ ചവച്ചരച്ചതും എന്നിട്ട് ആട്ടിൻ കാഷ്ടങ്ങളെ പോലെ അവരുടെ മലം പുറത്തേക്ക് വന്നതും അവരെ ചവച്ചരക്കപ്പെട്ടതും അവരെ ഇഞ്ചിഞ്ചായി കുത്തിക്കൊന്നതും ഒക്കെ ഇങ്ങനെ പറഞ്ഞു. അന്ന് നിങ്ങളുണ്ടെങ്കിലേ അന്ന് വേറെ കുറെ മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അള്ളാഹു നമുക്ക് ഇഷ്കിന്റെ ലോകത്ത് അങ്ങനെ പാടാമെങ്കിലും ഖളായിനെതിരെ ചിന്തിക്കാൻ പാടില്ല. ഓരോരുത്തരുള്ള കാലത്തുള്ള കോലത്തിലുള്ള നിലയിൽ അമല് ചെയ്താൽ രക്ഷപ്പെടും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അതുകൊണ്ട് ഈ നാടിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ നിലനിർത്തണേ. സുബൈർ ഫൈലി എന്നോട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ നാട്ടുകാര് നല്ലവരാണ്. ആ സമയത്ത് അദ്ദേഹം വേറെ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു.
അതൊരുപാട് പ്രസംഗത്തിൽ പറയണമെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം പറഞ്ഞു, ഇവരോട് അന്യായം അവരെടുത്ത് കണ്ടാൽ എത്ര ശക്തമായിട്ട് അവരെ നേരിടാം, ആരൊന്നും മിണ്ടൂല. പക്ഷേ ന്യായം ഉണ്ടായിട്ട് വെറുതെ ചീത്തരാൻ പാടില്ല. കാര്യത്തിന് ചീത്ത പറഞ്ഞാൽ അവർക്കൊരു ദേഷ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത്.
നാട്ടിലിടന്ന സംഗതി തന്നെ പ്രസംഗത്തിൽ പറഞ്ഞ മൂല്യരെ പിരിച്ചിടുന്ന കാലമാണത്. എലക്ഷൻ സമയത്ത് തണ്ടാസ് കയറുന്ന സമയത്ത് ഇടതിനെ മുന്തിക്കുവാന്ന് പറഞ്ഞപ്പോ ആ മൂല്യരെ പിരിച്ചിട്ട നാടാ. മൂല്യര് മസലയാണ് പറഞ്ഞത്, പക്ഷെ കേട്ടോ മറ്റോ സൊക്കട് കയറിയ ആളാ. എന്താ ചെയ്യാ? അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇവിടെ ന്യായത്തിന് ആരോടും ചൂടാവാ, വെറുതെ ചൂടാരുത്, എത്ര ചൂടാലും ദേഷ്യമില്ലായിരുന്നു. നിങ്ങളല്ല, ഈ മണ്ണിനൊരു പവറുണ്ട്, അതിലാണ് നിങ്ങളുണ്ടായത്. അതാണ് നമ്മൾ തടിമ കയറിയതിന്റെ സ്വഭാവം നമ്മളെ സ്വഭാവത്തിലുണ്ടാവും. തടിമ എന്താ കയറുന്ന അതിന് സ്വഭാവം മാറും. ഹബീബാനബി മിറാജ് മുമ്പ് പാൽ കുടിച്ച വെറുതെ അല്ല, അതിലൊരു ദൃഷ്ടാന്തമുണ്ട്. എന്താ പാൽ കുടിച്ചത്? പാലല്ല കുടിച്ചത്. പാല് പാലാവാൻ പാലായ മതി, അതിൽ കളങ്കം വേണ്ട. കള്ളിന് കളങ്കം വേറെ ചേരണം. അപ്പൊ നമ്മളെ ശരീരത്തിലേക്ക് കയറുന്നതനുസരിച്ചുകൊണ്ട് സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവും. ഇപ്പത്തെ ഈ കോഴിയൊക്കെ ഉണ്ടല്ലോ, അടിച്ചു കയറ്റുമ്പോ നോക്കണം, കോഴി സ്വഭാവം വരും. അത് പത്രത്തിൽ കാണുന്നുണ്ട്, പലയിടത്തും കാണുന്നുണ്ട്. അൽ ബഹി കൂത്തുൽ ബഹീമിയ അത് ഇളകല്ലേ. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പല്ലേ പതിനാ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഗർഭം ചെക്ക് ചെയ്ത് നോക്കുമ്പോ പതിമൂന്ന് വയസ്സുള്ള ആങ്ങള, ഗർഭത്തിന്റെ ഉടമ പതിമൂന്നുകാരനായ ആങ്ങള. ഇതൊക്കെ മലയാളക്കരയിൽ കേട്ടുകളിവുണ്ടോ? ഇത് ഒരാഴ്ചന്റെ ഇടയിൽ നടന്ന നമ്മളെ കേരളത്തിൽ, ജില്ല ഞാൻ പറയണില്ല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മക്കള് ഗർഭിണിയാക്കുന്ന പിതാവ് ആമം വെക്കപ്പെട്ട അവസ്ഥയിൽ പോലീസുകാരന്റെ ഇടയിൽ പെടുന്ന കാലമല്ലേ? ഈ മുത്തല്ലിമീങ്ങളെ സാക്ഷി നിർത്തിയിട്ട് വാള് പറയുന്നതും കേൾക്കുന്നതോ? എന്നെ കേൾക്കുന്ന ഉമ്മ, എന്നെ കേൾക്കുന്ന പെങ്ങളെ, ശുഹദാക്കളുടെ രക്തം അത് ഭൂമിയിൽ ആദ്യ തുള്ളി വീഴുന്നതിന്റെ മുമ്പ് അവർക്കുള്ള ദോഷങ്ങൾ അകലവും പടച്ചവൻ പുറത്തു കൊടുക്കുമെന്ന് വന്നാൽ ആ ഷഹീദിന്റെ രക്തത്തിനേക്കാൾ മുത്തല്ലിമിന്റെ കയ്യിൽ പിടിച്ച പേനാത്തുമ്പിൽ നിന്നൊഴുകുന്ന മഷിക്ക് പവറുണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാ.
അപ്പൊ നിങ്ങളെ നാട് ശ്രോതാക്കളുടെ ചരിത്രം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ആ ശ്രോതാക്കളെക്കാൾ ഒരർത്ഥത്തിൽ ശുദ്ധാത്മാക്കളായ ഒരു വലിയ പടയെ നിങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ഈ നാട്ടിൽ നിന്ന് ഇതുവഴി സ്വർഗത്തിൽ ഒരുപാട് ആളുകൾ പോകും എന്ന ശുഭാപ്തി പ്രതീക്ഷ നമുക്കുണ്ട്. അള്ളാഹു നമ്മൾ വന്നു പോകുന്ന മുത്താലിമീങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾക്കും ആ ഒരു അധ്വാനത്തിന്റെ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. വസ്വാസിന്റെ കാലാണ്. വസ്വാസ ദുന്യാവെന്ന് ഒഴിഞ്ഞു പോകില്ല. കാരണം അതെ, അല്ലതീ വസ്വിസു ഫീ സുദൂരിന്നാസ് എന്നിട്ടാ മുസാഫ് തീരുന്നത്. ഈ വസ്വിസ് എന്നുള്ള മുലാരിയ ഫീല, മുലാരിയ ഫീലിന് ഇസ്തിംറാർ വേണമെന്ന് തന്നെ ഹവാണ്. അപ്പൊ വസ്വാസ് തീരാൻ വേണ്ടി എല്ലാരും കൂടി ഇറങ്ങിയിട്ട് മറുപടി കൊടുത്തിട്ടും കാര്യമില്ല. കാരണം വസ്വാസ് തീരൂല. ഈ വസ്വിസു ഖുർആൻ പറഞ്ഞു വെച്ചു.
മുതാരിയ ഫീലിന് ഇസ്തിംറാർ വേണ്ടേ? ഇന്ന് വസ്വാസല്ല, വസ്വാസിന്റെ സുനാമിയുള്ള കാലം. ഇന്ന് ഉമ്മത്തിന് കൈമാറേണ്ടത് മറുപടി മാത്രമല്ല, മരുന്ന് കൂടിയാണ്. മറുപടി കൊണ്ട് ഇന്ന് ഒതുങ്ങണില്ല. നമ്മൾ നൂറ് ചോദ്യങ്ങൾക്ക് നൂറ് മടി മറുപടി പറഞ്ഞിങ്ങോട്ട് വന്നാൽ നൂറ്റൊന്നാമത്തെ ചോദ്യം ഇബ്ലീസ് അവൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ പിന്നെ മറുപടി തരാൻ പോണ്ടേ? മറുപടി ഉണ്ടായിക്കോട്ടെ, നല്ലതാ. പക്ഷെ ചില സ്ഥലത്ത് മറുപടി അല്ല വേണ്ടത്, മരുന്നാണ്, മരുന്നാണ്. ലിബറൽസ് അടിച്ചു കയറി എത്രയോ ചെറുപ്പക്കാർക്ക് സലാത്തിന്റെ മദ്ഹിന്റെ മരുന്ന് കൊടുത്തിട്ട് അവരുടെ കീടങ്ങളെ നിർവീര്യമാക്കിയാൻ ഈ മുത്താലിമിന് കഴിഞ്ഞിട്ടുണ്ട്. മറുപടി പറഞ്ഞാൽ അവർ പിന്നെയും ചോദിക്കും. അതിന് മറുപടി പറഞ്ഞാൽ ആ അപ്പൊ സംശയമൊക്കെ തീർന്നിട്ട് ഉസ്താദ് പിന്നെ കാണാൻ പിറ്റേന്ന് വിളിച്ചാണ് സ്വീപ്പാക്കുന്നത്. കാരണം ഇഫ്രീത്ത് അടങ്ങിക്കൂലല്ലോ, ആ പിന്നെയും പുതിയത് പുതിയത് പൊന്നിച്ചു കൊടുക്കും. നേരെ മറിച്ച് എല്ലാം അടങ്ങാനുള്ള ഒരു മരുന്നാണ്ട് കൊടുത്താൽ മതി, അത് സലാത്താണ്.